കാശ്മീരിലെ ഭീകരാക്രമണത്തിന് പിന്നാലെ കാശ്മീർ സന്ദർശിക്കാൻ വേണ്ടി തയ്യാറെടുത്ത പലരും ആ യാത്ര ഉപേക്ഷിക്കുകയാണ്. ഇപ്പം നമുക്കൊപ്പം അത്തരം പോകാൻ വേണ്ടി തയ്യാറായിരുന്ന ആളുകൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്.
23-ാം തീയതി ഉച്ചക്ക് 12 മണിക്കായിരുന്നു നമുക്ക് flight. Kannur to Delhi, Delhi to Srinagar. ഞങ്ങൾ 22-ാം തീയതി വൈകുന്നേരമാണ് ഈ വാർത്ത കാണുന്നത്. ആക്ച്വലി ഞങ്ങൾ പോകാനുള്ള പെട്ടിയടക്കം തയ്യാറാക്കി, എല്ലാം തയ്യാറാക്കി വെച്ചിരുന്നു. അപ്പോൾ വാർത്ത കണ്ടപ്പോൾ ഞങ്ങൾക്ക് എന്താ ആശങ്കയായി. ഏതാണ്ട് ഒരു 7 മണിയാകുമ്പോഴേക്കാണ് കുറച്ചുകൂടി ഭീകരമാണ് അവിടുത്തെ അവസ്ഥ എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അവസാനം ഞങ്ങൾ രാത്രി ഞങ്ങളെ പോകുന്ന ടീമെല്ലാം കൂടി ഒരു ഗൂഗിൾ മീറ്റ് നടത്തി. മീറ്റ് നടത്തുന്നതിന് മുമ്പിൽ തന്നെ ഞാൻ രാമേന്ദ്രേട്ടനും അതുപോലെ ചന്ദ്രേട്ടനും ഒക്കെ ഞങ്ങൾ സഹയാത്രികരായി വരുന്നവരാണ്. അപ്പോൾ അവർ രണ്ടുപേരെ ഫാമിലിയുണ്ട്, എൻ്റെ ഫാമിലി. അങ്ങനെ ഞങ്ങൾ ഇവിടുന്ന് 3 ഫാമിലി ആയിരുന്നു. ബാക്കിയുള്ള കുറേ ടീച്ചേഴ്സും അങ്ങനെയുള്ള കുറേ ആൾക്കാരുണ്ടായിരുന്നു. അവസാനം ഞങ്ങൾ പിന്നെ പോകണ്ട എന്നുള്ളൊരു തീരുമാനത്തിലെത്തുകയാണ്.
എല്ലാം റെഡിയായിരുന്നല്ലേ?
എല്ലാം റെഡിയായിരുന്നു. എല്ലാം റെഡിയായിരുന്നു പറഞ്ഞാൽ ഞങ്ങൾ പിന്നെ രാവിലെ ഞങ്ങളിവിടുന്ന് 8 മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെടാം, 12 മണിക്കാണല്ലോ ഫ്ലൈറ്റ്. അപ്പോൾ ടാക്സിയെ പോലും ഞങ്ങൾ ബുക്ക് ചെയ്ത് വെച്ചിരുന്നു.
നിങ്ങൾ നേരത്തെ പോകാൻ പ്ലാൻ ചെയ്തിരുന്നു ഈ സമയം?
ഞങ്ങൾ ആക്ച്വലി ഈ 21-ാം തീയതി ആയിരുന്നു ഞങ്ങൾ ആദ്യം പ്ലാൻ ചെയ്യുന്നത്, ഏപ്രിൽ 21-ന്. പക്ഷേ ടിക്കറ്റിൻ്റെ എന്തോ ഒരു ചെറിയ അവൈലബിലിറ്റി കാരണം അത് 23-ലേക്ക് കൺവേർട്ട് ചെയ്തതാണ്. ഇപ്പോഴും നമ്മൾ ആലോചിക്കും, നമ്മൾ 21-ാം തീയതി പോയിട്ടുണ്ടായിരുന്നെങ്കിൽ 23-ാം തീയതി ഈ പർട്ടിക്കുലർ ഈ ഇഷ്യൂ നടന്ന സമയത്ത് ഞങ്ങൾ അവിടെ ഉണ്ടാവുമായിരുന്നു. ഒരു തരത്തിൽ ഭാഗ്യമെന്നും വേണമെങ്കിൽ പറയാം.
ഇനിയിപ്പം കാശ്മീരിലേക്ക് പോകാനുള്ള ഒരു പേടിയുണ്ട് ഞങ്ങൾക്കത്. കാശ്മീർ എന്ന് പറയുമ്പോൾ കുറച്ച് കൊല്ലങ്ങളായി നല്ല ശാന്തത ഉള്ളതായിരുന്നു.
ഞങ്ങളെ ഇപ്പം ലോകത്തിലെ ഏറ്റവും നല്ല സ്ഥലം സ്വർഗം എന്ന് പറയുന്ന കാശ്മീർ കാണാൻ ആഗ്രഹിച്ചിട്ട് ആ കായലിൽ നമ്മളെ തോണിയിൽ തുഴഞ്ഞു പോകണം എന്നുള്ള അങ്ങനെ ആഗ്രഹിച്ചതാണ്. ആ ആഗ്രഹമെല്ലാം പോയില്ലേ?
എന്ന് പറഞ്ഞാൽ ഇനി അങ്ങനെ ഒരു യാത്രയുണ്ടെങ്കിൽ പോകണമെന്നുള്ളത് തന്നെ ആഗ്രഹം.
അവിടുത്തെ കാലാവസ്ഥ അനുകൂലമായാൽ നിശ്ചയമായി ഞങ്ങൾ ഒരിക്കൽ കൂടി എന്തായാലും ആ സ്പിരിറ്റ് ഞങ്ങളുടെ ഉള്ളിലുണ്ട്.
എല്ലാം ശരിയാകുകയാണെങ്കിൽ വീണ്ടും പോകാൻ തയ്യാറെടുക്കുകയാണ് ഇപ്പോൾ നമുക്കൊപ്പമുള്ള ഈ കുടുംബം. കണ്ണൂരിൽ നിന്നും ഷാജു ചന്ദ്രപുരയ്ക്കൊപ്പം ഫെലിക്സ്, Mathrubhumi News.